ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വീട്ടിൽ പോകുന്ന വ്ളോഗാണ്. വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് പരിപാടി എല്ലാം ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ നിങ്ങളെല്ലായിടത്തും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഹോം ടൂർ ചെയ്യണേന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ പ്രാവശ്യം വീട്ടിൽ പോകുമ്പോൾ ഞാൻ ആ ഹോം ടൂറും എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നേരെ എറണാകുളത്ത് നമ്മുടെ വൈറ്റില ഹബ്ബിൽ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ കോട്ടയം ബസ് പിടിച്ച് കോട്ടയത്ത് നേരെ കൊട്ടാരക്കര. അങ്ങനെ ഞാൻ പതിവ് പോക്ക്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ട്രെയിനിലാണ് പോക്ക്. പക്ഷേ അന്ന് എനിക്കൊരു അബദ്ധം പറ്റി. ഞാനാണെങ്കിൽ ട്രെയിൻ ബുക്ക് ചെയ്ത് 5 മണി ടു 7 മണിന്ന് കണ്ട്. എൻ്റെ മനസ്സിലെന്താ വൈകിട്ടത്തെ 5 മണി ടു 7 മണിയാകുമ്പോൾ അങ്ങ് എത്തും എന്നാ. പക്ഷേ നമ്മുടെ ട്രെയിനിൻ്റെ സമയത്ത് 17 മണിന്നല്ലേ കാണിക്കേണ്ടത്. ഞാനൊന്നും ശ്രദ്ധിക്കാതെ എന്തൊക്കെ ബുക്ക് ചെയ്ത് നേരെ സ്റ്റേഷനിലോട്ട് പോയി പകുതി വഴി ആയപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ ട്രെയിൻ എന്താ തിരുവനന്തപുരത്തിന് ഇപ്പോഴും കിടക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് സമയം മാറിപ്പോയി. അങ്ങനെ നേരെ നേരെ വൈറ്റില ഹബ്ബിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് പിടിച്ചായിരുന്നു നേരെ വീട്ടിൽ പോയത്. അങ്ങനെ നീണ്ട യാത്രകൾക്ക് ശേഷം ഞാൻ നേരെ വീട്ടിലെത്തി. വീട്ടിലെപ്പോൾ ചെന്നാലും ഇങ്ങനെ ഒരാൾ കാണും. ആളെന്തെങ്കിലുമൊക്കെ ഒന്നെങ്കിൽ ചെരുപ്പായിരിക്കും, അല്ലെങ്കിൽ പാത്രമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ഓടി വന്ന് പിന്നെ കുറേ നേരം അതൊക്കെ കളിച്ച് അങ്ങനെ നടക്കുന്ന കാണാം. ഇവനാണ് നമ്മുടെ ആദ്യത്തെ ഡോഗല്ല, വീട്ടിൽ കുറേ ഡോഗുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിലുള്ള ആദ്യത്തെ ഡോഗ് ഇവനാണ്, ബ്രൂണോ. ഇവനൊരു 13 വയസ്സുണ്ടാവും. പക്ഷെ കണ്ടാൽ പറയത്തില്ലല്ലേ, എല്ലാവരും പറയും കണ്ടാൽ പറയത്തില്ലെന്ന്. പക്ഷെ ഇവന് 13 വയസ്സുണ്ട് കേട്ടോ. ചെറുക്കൻ ഇപ്പോഴും കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല, ഓട്ടവും ചാട്ടവും തന്നെ. പിന്നെ ഇവൻ ഭയങ്കര ഡയറ്റ് കോൺഷ്യസാണ്, ഭയങ്കര അവനിഷ്ടമുള്ളതൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ ചില സമയത്തൊന്നും ചിക്കൻ കഴിക്കത്തില്ല. സാധാരണ പട്ടികളൊന്നും അങ്ങനെയല്ലല്ലോ. ഇവൻ ചില സമയത്ത് ചിക്കൻ കഴിക്കത്തില്ല, ഭയങ്കര ഫ്രൂട്ട്സ് കഴിക്കും, ഫ്രൂട്ട്സും കഴിക്കും, പച്ചക്കറിയൊക്കെ നമ്മുടെ ക്യാരറ്റൊക്കെ ഒത്തിരി കഴിക്കും. പിന്നെ ഡോഗ്സിന് കഴിക്കാൻ പാടില്ലാത്ത കുറേ ഫുഡുണ്ട്, അതൊന്നും ഇവൻ തൊടത്തില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റ് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ്. എനിക്കാണെങ്കിൽ ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഓടിപ്പിടിച്ച് ഞാൻ അവിടെ നിന്ന് വന്നത്. അങ്ങനെ ഞാൻ ഫ്രഷൊക്കെ ആയി പല്ലൊക്കെ തേച്ച് നേരെ താപ്പോട്ട് ചെന്ന് ഭയങ്കര മഴയായിരുന്നു അന്ന്. ഇവിടെ എപ്പോഴും മിക്കപ്പോഴും മഴയൊക്കെ പെയ്യും, മഴയും പിന്നെ നല്ല തണുപ്പുമായിരിക്കും ഇവിടെ എപ്പോഴും. അങ്ങനെ ഞാൻ നേരെ താഴെ പോയിട്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മറന്നു കേട്ടോ. കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും ഓർത്തില്ല, മറന്നുപോയി. പിന്നെ പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഫുള്ള് ഒരുക്കുന്നതിൻ്റെയൊക്കെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ട്രൈപോഡ് എടുക്കാത്തതുകൊണ്ട് എവിടെയും വെച്ച് ചെയ്യാനുള്ള സ്ഥലമില്ല. അപ്പോൾ പിന്നെ അതൊന്നും ചെയ്തില്ല, അതൊക്കെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വേഗം ഒരുങ്ങി. നമ്മൾക്ക് 11:30-ക്ക് ചെന്നാൽ മതിയായിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ രാവിലെ എണീറ്റ് കെട്ടൊരുങ്ങി നിന്ന് പിന്നെ നേരത്തെ അവിടെ പോയി നിന്ന് കുറേ പോസ്റ്റ് അടിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറേ എൻ്റെ വീഡിയോ സെൽഫ് വീഡിയോ ഇങ്ങനെയൊക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ നോക്കി. പിന്നെ ഞാൻ മാലയൊന്നും ഇട്ടില്ല, മാല സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നില്ല, അതുകൊണ്ട് ഇടാനില്ലാത്തതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഹെവി കമ്മലിട്ടുകൊണ്ട്, ഹെവി കമ്മലല്ല ഏകദേശമൊക്കെ ചെറുതായിട്ട് അങ്ങനെ ഇട്ടപ്പോഴത്തേക്കും വലിയ പ്രശ്നമൊന്നും തോന്നില്ല. പിന്നെ ഇതൊക്കെ ഇട്ട് പിന്നെ ഞാൻ ഹെയറൊക്കെ ഇവിടുന്ന് സൈഡിൽ കൂടെ നടുക്കൂടെ ഇതെടുത്തിട്ട് അങ്ങനെ പിന്നുവാ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിലെത്തി ഭയങ്കര പോസ്റ്റായിരുന്നു. പിന്നെ രാവിലെ അവന്മാരൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഇവർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിശക്കാൻ തുടങ്ങി. പിന്നെ കല്യാണം നല്ല ഡിലേ അല്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാൻ വന്ന് കല്യാണത്തിന് പോകുന്നതിന് തൊട്ട് പിന്നെ ബിരിയാണി കഴിച്ചിട്ട് പോകും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്ക് എന്തായാലും ഞാൻ കുറേ നാളായി ഒരു കല്യാണമൊക്കെ കൂടിയിട്ട്, അതുകൊണ്ട് എനിക്ക് കല്യാണച്ചോറ് കഴിച്ചേ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ബിരിയാണി ഒന്നും കഴിച്ചില്ല. ബിരിയാണി ഞാൻ സ്ഥിരം കഴിക്കത്തില്ല, അതുകൊണ്ട് കഴിക്കാതെ അവനാണെങ്കിൽ എന്നെ കൊതിപ്പിച്ച് പണ്ടാരടയ്ക്ക് മാക്സിമം എന്നെ കഴിപ്പിക്കാൻ നോക്കി. പിന്നെ ഞാനതിലൊന്നും ഇത് ചെയ്ത് കൊടുത്തില്ല. പിന്നെ എനിക്ക് കൊതി സഹിക്കാതായപ്പോഴത്തേക്ക് ഞാനൊരു മൊജിത്തോ വാങ്ങി കുടിച്ചു, അതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് തിരിച്ച് യാത്രയാക്കി. നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ടാണ് പോയത്. പള്ളിയുടെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു സംഭവം. അങ്ങനെ അവിടെ ഫ്രണ്ടിൽ കുറേ വടയും കേക്കും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതൊന്നും കഴിക്കാനുള്ള ഇതില്ല. എനിക്ക് കല്യാണം ചോറ് തന്നെ കഴിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. പിന്നെ അതുകൊണ്ട് ലോ വരുന്നുണ്ടോ, അതാണ് കല്യാണ ചെറുക്കനും കല്യാണ പെണ്ണും. പിന്നെ എൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ കൂട്ടുകാരൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഫുഡിലേക്കായിരുന്നു കോൺസെൻട്രേഷൻ. ഞാൻ ദാണ്ട് ഇത്രയും സാധനങ്ങളെടുത്ത് അതിനകത്ത് ആ പച്ചടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്കത് കാണുമ്പോൾ തന്നെ എന്തോ കഴിക്കാൻ തോന്നാറില്ല. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ പറഞ്ഞില്ലേ, ആ സംഭവം എന്ന് പറയുമോ, ഞാൻ കുറേ നാളായി കല്യാണങ്ങൾക്കൊക്കെ പോയി അറ്റൻഡ് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് ഈ ഷട്ടറൊക്കെ തുറന്നിട്ട് ഓട്ടം ഓട്ടം ഓടത്തില്ലേ സീറ്റിന് വേണ്ടി, ആ ഒരു ഇത് നൊസ്റ്റു എനിക്ക് കിട്ടി. ഞാൻ കുറേ നാളായി അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങുന്ന വഴിക്ക് രണ്ട് പൂവ് അവിടുത്തെ കാറിൽ നിന്ന് അടിച്ചു മാറ്റിയായിരുന്നു, അവിടുത്തെ കല്യാണ വണ്ടിയിൽ നിന്ന്. അങ്ങനെ നേരെ എൻ്റെ വീട്ടിലേക്കായി. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് മമ്മി പറഞ്ഞായിരുന്നു വൈകിട്ട് പുറത്തോട്ട് കടയിലൊക്കെ പോകണം, വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തും കൂടെ പോകാനുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ടെല്ലാ കാണുന്ന ഇത് കണ്ടോ, സ്കൂൾ കണ്ടോ, അതുകൊണ്ടെല്ലാം ഇത് വേണ്ട ആ വെള്ള കളറ്, ആ വെള്ള കളറിൽ സ്കൂളിലാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് അത് സെയിം തന്നെ. അതിന് ആ സ്കൂളിലാണ് ഞാൻ LKG, UKG, first standard, second standard വരെ ഞാൻ അവിടെ പഠിച്ചത്. പിന്നെ ഞാൻ CBSE കൊച്ചായി. പിന്നെ ഞാൻ നേരെ CBSEലോട്ട് പോയി. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിലൊക്കെ പോയപ്പോഴത്തേക്കും നമുക്കിത് കമ്പിളി നാരങ്ങയുടെ മരമുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ ഒരു സാധനം കയറി കയറി പോകുന്നു. അത് കണ്ടോ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക കണ്ടോ, അത് പാമ്പാ. അത് അതിന് പാമ്പിന് എന്തോ ഒരു പേര് പറയും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ പുറത്തൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിച്ചു കേട്ടോ. ഇത് ഞാൻ കണ്ടോണ്ട് കണ്ട് ഞാൻ ഇങ്ങനെ കയറിപ്പോന്ന് കണ്ട്, ഇതെന്ത് സാധനം ഈ കയറിപ്പോന്നെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ കണ്ട്. ശരിക്കും ഇത് കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പം നമ്മളാണെങ്കിൽ അവിടെ ചെന്ന് നിൽക്കത്തില്ല, നമ്മളറിയത്തോലുമില്ല, വല്ല വള്ളിയാന്നേ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ വീട് ചുറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയി ഒരുങ്ങി. വൈകിട്ട് മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തൊക്കെ പോയി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ട്. കുറച്ച് സാധനങ്ങളേ ഉള്ളായിരുന്നു. പിറ്റേ ദിവസമാണെങ്കിൽ ചേച്ചി അച്ഛനും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കനും മീനും പിന്നെ അങ്ങനെ വീട്ടിലേക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളും പിന്നെ പാപ്പങ്ങളെന്ന് പറഞ്ഞാൽ സ്നാക്സാണ് കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി.
അങ്ങനെ അതെല്ലാം എനിക്ക് എപ്പോഴും സ്റ്റോറായിട്ടിരിക്കണം. എനിക്ക് ചില സമയത്ത് കഴിക്കാൻ തോന്നും, ചില സമയത്ത് ഞാൻ കഴിക്കാറുമില്ല. അപ്പോൾ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് അതവിടെ ഉണ്ടായിരിക്കണം. സ്റ്റോറായിട്ട് ഞാൻ എപ്പോഴും വാങ്ങി വെച്ചേക്കും. അങ്ങനെ ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ ഓട്ടോയിൽ തന്നെ വന്നത്. പിന്നെ നാട്ടെ കണ്ടോ, ചെറുക്കനെ ഭയങ്കര ദേഷ്യം, അവനെ ഒറ്റയ്ക്കിട്ടിട്ട് പോയിന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യപ്പെടുക ഞങ്ങളുടെ അടുത്ത് സ്നേഹത്തോടെ തന്നെ ദേഷ്യപ്പെടുത്തുക. എവിടായിരുന്നു ഇത്ര നേരം എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോയി എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ചെരുപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം എന്തെങ്കിലും മതി, അതും പിടിച്ചിട്ട് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ചിട്ട് പിന്നെ അതൊക്കെ നിൽക്കും കേട്ടോ. വീടിനകത്ത് കയറിയാൽ പിന്നെ അവിടെ അങ്ങനെ നിൽക്കും. പിന്നെ നമ്മളോട് ഒരു സ്നേഹം കാണിക്കും, നമ്മൾ എത്ര വിളിച്ചാലും വരത്തില്ല. പിന്നെ ഞാൻ കുറേ വിളിച്ച് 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 അവസാനം അങ്ങനെ വന്ന്. പിന്നെ അവന് പണ്ടത്തെ പോലൊന്നുമല്ല, പ്രായമായോണ്ടായിരിക്കും അങ്ങനെ അധികം ലാളിക്കുന്നൊന്നും ഇഷ്ടമല്ല, ഒരുപാട് കൊഞ്ചിക്കുന്ന എടുത്തോണ്ട് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല. കുറച്ച് നേരം അവനിങ്ങനെ സഹിച്ചിരുന്ന് തരും, പിന്നെ അവൻ അവൻ്റെ പാട്ടിന് പോകും. പിന്നെ ഞാൻ തിരിച്ച് ഞങ്ങൾ കുറച്ച് തുണിയൊക്കെ വീട്ടിലൊക്കെ ഇടാൻ വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയായിരുന്നു. ആദ്യത്തതും മറ്റേ ഈ കാണുന്നതും പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കി ഇരിക്കുന്ന അതൊക്കെ മമ്മിയുടെ നൈറ്റ്. പിന്നെ ഞാനാണെങ്കിൽ 2 ടീഷർട്ടും 2 ബർമുഡയും എടുത്തായിരുന്നു. എനിക്ക് ദാണ്ട് അതിൽ ഈ നൈറ്റി ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഏസ്തെറ്റിക് ലുക്കിൽ ഭയങ്കര ഭയങ്കര ക്യൂട്ടായിരുന്നു ഇതിടാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഞാൻ മമ്മി ഇട്ടിട്ടുള്ളത് എപ്പോഴും ഇങ്ങനെ ഞാൻ കാണിക്കാം. അങ്ങനെ ഞാൻ ദാണ്ട എനിക്ക് ഈ ബർമുഡയും പിന്നെ ഒരു ബ്ലാക്ക് കളർ ബർമുഡയും ഉണ്ട്, അതാണ് ഞാൻ എടുത്തത്. ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ആൻഡ് ഈ പച്ച ആദ്യത്തെ ഡ്രസ്സ് ഇതും ഇട്ട് കുറച്ച് നേരം പിന്നെ മറ്റൊന്നും എനിക്കിടാൻ തോന്നില്ല. കുറേ കഴിയുമ്പോഴത്തേക്കും കരണ്ടൊക്കെ അങ്ങ് പോയി. പിന്നെ ഞാനാണെങ്കിൽ കപ്പ് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വേറെ ഏതോ ഒരു വൃത്തികെട്ട ബ്രാൻഡ് ഏതാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണിക്കാം. ആൻഡ് ഇത് കപ്പ് നൂഡിൽസ് വാങ്ങിയായിരുന്നു. അപ്പം തന്നെ ഈ കറണ്ട് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ചേച്ചി അച്ഛനെ വിളിച്ചപ്പോഴത്തേക്ക് അവർ ഷവർമ്മ കഴിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്കെന്തെങ്കിലും കഴിച്ചേ പറ്റൂ. പിന്നെ ഞാൻ ഈ കപ്പ് നൂഡിൽസ് ഉണ്ടാക്കി. ഇരുട്ടത്താ, കറണ്ടൊക്കെ പോയി, കുറേ പോയും വന്ന് നിന്ന്. ആദ്യമേ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, പിന്നെ എന്തായാലും കുഴപ്പമില്ല, ഇതിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടങ്ങ് വെച്ചാൽ പോരെ. അങ്ങനെ ഞാൻ അതുണ്ടാക്കിയും കഴിച്ചു. പിന്നെ എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. അതിനൊരു വെണ്ടയ്ക്കയുടെയൊക്കെ ഒരു ചൊവ എനിക്കതുകൊണ്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. പിന്നെ അങ്ങനെ കറണ്ടൊക്കെ വന്നപ്പോഴത്തേക്കും ഇത് നമ്മുടെ വീട്ടിലാണ് ഫുൾ ടൈം ഇതിൽ, നമ്മുടെ പൂച്ചയല്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ എപ്പോഴും വന്ന് ഫുഡ് കഴിക്കുന്നതും മീൻ കഴിക്കുന്നതും എല്ലാം നമ്മുടെ വീട്ടിലാണ്. അതിന് വിശക്കുമ്പോൾ എപ്പോഴും വരും. പിന്നെ മമ്മിയാണെങ്കിൽ പൂച്ചയെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എല്ലാം എടുത്ത് കൊടുക്കും. പക്ഷേ ബ്രൂണോയ്ക്ക് ഇഷ്ടമേ അല്ല, ബ്രൂണോ കണ്ട അപ്പം ഓടിക്കും. അങ്ങനെ പിന്നെ കറണ്ടൊക്കെ വന്നിട്ട് ഞാൻ ആ നൂഡിൽസ് ഇച്ചിരി കഴിച്ചുള്ളൂ, ബാക്കി ഞാൻ അവിടെ തന്നെ വെച്ച്.
പിന്നെ ഞാൻ സിനിമയൊക്കെ കണ്ടുകൊണ്ട്, സിനിമ ഈ പാണ്ടിപ്പടയിൽ, ഈ പാണ്ടിപ്പട ഞാൻ ആദ്യമായിട്ട് മൊത്തത്തിരുന്നാണ്. എപ്പോഴും നടുക്കൂന്നുള്ള സീനുകൾ മാത്രമേ ഞാൻ എപ്പോഴും കാണാറുള്ളൂ. ഫുള്ള് ഞാൻ സത്യം പറഞ്ഞാൽ ഇരുന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ രാത്രിത്തെ ഫുഡ്, രാത്രിത്തെ പത്തിരിയും ബീഫും വാങ്ങി. ഞങ്ങളുടെ ഇവിടെ പൊറോട്ടയാണെങ്കിലും പത്തിരി എന്ന് തന്നെ പറയുന്നത്. ഞാൻ ഇപ്പോൾ എറണാകുളത്തൊക്കെ ചെല്ലുമ്പോൾ പത്തിരി മതി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പത്തിരി ഒന്നും ഇവിടെ ഇല്ലയെന്ന് പറയും. പക്ഷെ പൊറോട്ട അവിടെ ഇരിക്കുന്ന കാണാം. പിന്നെ അവിടെയൊക്കെ കൂടുതലും പൊറോട്ട എന്ന് പറയുന്നത്, പക്ഷെ നമ്മുടെ ഇവിടെ പത്തിരി എന്നും പറയും പൊറോട്ട എന്നും പറയും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ദാണ്ട് ഈ ചെറുക്കനെ നോക്കുന്നുണ്ടോ, അവന് വേണം, അവനിപ്പോൾ കഴിക്കുന്ന സാധനം വേണം. പക്ഷെ അവനെ നോക്കാറേ ഇല്ല. അവൻ തല കുനിച്ച് വയ്ക്കും. പിന്നെ ഇങ്ങനെ ഇടയ്ക്കൂടൊക്കെ ഓട്ടക്കണ്ണിട്ടിങ്ങനെ നോക്കും, എനിക്ക് വല്ലതും തരുന്നെങ്കിൽ തന്നോ, വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ കഴിച്ചോളാന്നൊക്കെ ഉള്ള രീതിയിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഇവനെയും കൊണ്ട് നടക്കാനായിട്ട് പോയി. നമ്മൾ എപ്പോഴും ഇങ്ങനെ നടക്കാൻ പോകാറുണ്ട്, പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ലേറ്റായി. നമ്മൾ സാധാരണ ഇരുട്ടാകുന്നതിന് മുന്നേ ഇവനെയും കൊണ്ട് നടക്കാൻ പോകുന്നതാണ്, ഇതിപ്പോൾ ലേറ്റായി. പിന്നെ വെറുതെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ദൂരം നടന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ കയറി. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ എന്ന് എനിക്ക് വീണ്ടും തോന്നി. എന്നിട്ട് ഞാൻ വൈകിട്ട് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു കടയിൽ പോയപ്പം. അപ്പം ഞാൻ അതൊക്കെ പൊട്ടിച്ച് കഴിച്ചു. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഏത് നേരവും തീറ്റയാണെന്ന്, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ എൻ്റെ നൈറ്റ് സ്കിൻ കെയറിലോട്ട് കിടക്കാൻ. അങ്ങനെ ഭയങ്കര സ്കിൻ കെയറൊന്നുമില്ല. ഞാൻ ആകെ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകും, പിന്നെ മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഞാൻ കിടന്നുറങ്ങും. ഈ ഫേസ് വാഷാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പം 2 ദിവസമായുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. സംഭവം ഞാൻ അവിടുന്ന് വരാൻ നേരത്തെ ഇത് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. ഞാൻ ഉപയോഗിക്കുന്ന എടുത്തോണ്ട് വരാൻ മറന്നുപോയി. ഞാൻ ഉപയോഗിക്കുന്നത് ക്യൂർ സ്കിന്നിൻ്റെ. സത്യം പറഞ്ഞാൽ അത് ക്ലെൻസറാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലെൻസർ എന്താ ഫേസ് വാഷ് എന്താണെന്ന് നല്ലൊരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. രണ്ടും ഉപയോഗിക്കും, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് മുഖത്ത് ഇത് പോയാൽ പോരെ. നമ്മളെപ്പോൾ കിടക്കാൻ പോയാലും കയ്യും കാലും മുഖവും ഒക്കെ വൃത്തിയാക്കിയിട്ട് നമ്മളെപ്പോഴും കിടക്കാൻ പോകും. ഒന്നെങ്കിൽ കുളിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ രാത്രിത്തെ പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ!